സ്കൂളുകളിൽ ഉച്ചഭക്ഷണം നൽകാൻ കൂടിയാണ് പ്രഥമാധ്യാപകർക്ക് ശമ്പളം നൽകുന്നതെന്ന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസ്താവനയെ ചൊല്ലി വിവാദം. സാമാന്യബോധമുള്ള ഒരാളും പറയാത്ത കാര്യമാണ് മന്ത്രി പറഞ്ഞതെന്നും പ്രതിപക്ഷ സംഘടനയായ K P S T A കുറ്റപ്പെടുത്തി. ജോലി ചെയ്തു നേടുന്ന ശമ്പളം എന്തു ചെയ്യണമെന്ന് പ്രഥമാധ്യാപകർക്ക് നന്നായി അറിയാമെന്നും അതിന് മന്ത്രിയുടെ ഉപദേശം വേണ്ടെന്നും സർക്കാർ പ്രൈമറി സ്കൂൾ പ്രഥമാധ്യാപക സംഘടന K G P S H I തുറന്നടിച്ചു. ഉച്ചഭക്ഷണ വിതരണം പ്രഥമാധ്യാപകരുടേത് മാത്രമല്ല, സർക്കാരിന്റെ കൂടി ബാധ്യതയാണ്. എയ്ഡഡ് പ്രൈമറി സ്കൂളുകളിലെ പ്രഥമാധ്യാപക സംഘടന കെ പി എച്ച് ഐ ഓർമ്മിപ്പിച്ചു. ഉച്ചഭക്ഷണ വിതരണം പ്രഥമാധ്യാപകരുടേത് മാത്രമല്ല, സർക്കാരിന്റെ കൂടി ബാധ്യതയാണെന്ന് എയ്ഡഡ് പ്രൈമറി സ്കൂൾ പ്രഥമാധ്യാപക സംഘടന കെ പി എച്ച് ഐ ഓർമ്മിപ്പിച്ചു. ഉച്ചഭക്ഷണം പ്രഥമാധ്യാപകരുടെ ബാധ്യതയല്ലെന്നും ഹൈക്കോടതിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ജോലി ചെയ്യുന്നവന്റെ അവകാശമാണ് ശമ്പളമെന്ന തിരിച്ചറിവ് പോലും മന്ത്രിക്കില്ല. അധ്യാപകരുടെ നേർക്കുള്ള ഭീഷണി വില പോവില്ല. K P S T A സംസ്ഥാന പ്രസിഡന്റ് കെ കെ അബ്ദുൾ മജീദും ജനറൽ സെക്രട്ടറി പി കെ അരവിന്ദും പറഞ്ഞു. മന്ത്രിയുടെ പ്രസ്താവന ഖേദകരമാണെന്നും K P H I general secretary G Sunilkumar പറഞ്ഞു. മന്ത്രി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: സ്കൂൾ ഉച്ചഭക്ഷണം നൽകിയതിനാൽ പ്രഥമാധ്യാപകരാരും ദരിദ്രരായിട്ടില്ല. അതിനൊക്കെയാണ് അവർക്ക് ശമ്പളം നൽകുന്നത്. നമ്മൾ കടയിൽ നിന്നും സാധനം കടം വാങ്ങാറില്ലേ, അതുപോലെ പ്രഥമാധ്യാപകർക്കും കടം വാങ്ങേണ്ടി വന്നിട്ടുണ്ടാകാം. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി പ്രകാരമുള്ള പുതുക്കിയ മെനു പ്രഥമാധ്യാപകരെ വിഷമവൃത്തത്തിലാക്കുന്നു. Vegetable fried rice, lemon rice, veg biryani, പായസം എന്നീ ഇനങ്ങൾ ഉൾപ്പെടുത്തിയാണ് മെനു പരിഷ്കരിച്ചിട്ടുള്ളത്. അത് നിലവിലുള്ള ഫണ്ടിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ പ്രധാനാധ്യാപകർ നടപ്പാക്കണമെന്നാണ് സർക്കാർ ഉത്തരവ്. ശമ്പളത്തിൽ നിന്നും സ്കൂൾ ഉച്ചഭക്ഷണത്തിന് പണം നൽകാനാവില്ലെന്നും പ്രഥമാധ്യാപകർ പറയുന്നു. നാട്ടുകാരുടെ മുന്നിൽ കൈനീട്ടുന്നത് ശരിയല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സി എസ് ആർ ഫണ്ട് നൽകുന്ന കമ്പനികൾ, പി ടി എ, പൂർവ വിദ്യാർത്ഥികൾ, പൊതുസമൂഹം എന്നിവരുടെ സഹായം തേടാമെന്നും മറ്റും സർക്കാർ പറയുന്നത് പ്രായോഗികമല്ല. സ്കൂൾ അടുക്കള പച്ചക്കറിത്തോട്ടങ്ങളിൽ പ്രാദേശികമായി ലഭിക്കുന്ന പച്ചക്കറികൾ നട്ടുവളർത്തുന്നതിലൂടെ പുറമേ നിന്ന് വാങ്ങുന്ന പച്ചക്കറികളുടെ അളവ് കുറയ്ക്കാൻ സാധിക്കുമെന്നും സർക്കാർ നിർദ്ദേശിക്കുന്നു. പല സ്കൂളുകളിലും അതിനുള്ള പച്ചക്കറിത്തോട്ടം പോലുമില്ല. പദ്ധതിയുടെ നടത്തിപ്പ് ഇപ്പോൾ തന്നെ പ്രയാസകരമാണ്. പ്രധാന അധ്യാപകരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുതെന്നും P K Aravindan, K P S T A സംസ്ഥാന ജനറൽ സെക്രട്ടറി പറഞ്ഞു. ഞങ്ങളുടെ കയ്യിൽ മാന്ത്രിക വടിയില്ല, മന്ത്രി നാട്ടിലെ യാഥാർത്ഥ്യം മനസ്സിലാക്കണമെന്നും T Anoop Kumar, N T U സംസ്ഥാന ജനറൽ സെക്രട്ടറി പറഞ്ഞു.